നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫീച്ചർ. അതായത് പല ആളുകളും വാട്സപ്പിനകത്ത് ഫോട്ടോസുകൾ അയച്ചു കൊടുക്കാറുണ്ടെങ്കിലും അത് കൃത്യമായി നല്ല ക്വാളിറ്റിയിൽ photo അയച്ചു കൊടുക്കാൻ സാധിക്കില്ല. നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിൽ ക്വാളിറ്റി നഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെയാണ് ഒരു photo അയച്ചു കൊടുക്കുക എന്നതാണ്. ഈ മെത്തേഡ് നിങ്ങൾ കണ്ടുവെക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇങ്ങനെ നിങ്ങൾ photo അയച്ചു നോക്കൂ. നിങ്ങൾ ആർക്കാണോ അയക്കുന്ന ആ വ്യക്തിക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ photo അയച്ചു കൊടുക്കാനും. അപ്പോൾ എങ്ങനെ മെത്തേഡ് നോക്കാം. ഞാൻ അതിനുവേണ്ടി ഇവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്തു. ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഞാനൊരു photo സെലക്ട് ചെയ്യാണ്. ആദ്യം ഒരു photo നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ, അപ്പോൾ ഇതുപോലെ ഞാനൊരു photo സെലക്ട് ചെയ്തു. ഈ photo ഞാൻ അയച്ചു കൊടുക്കുന്ന സമയത്ത് സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ മുകളിൽ HD ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ HD quality എന്നുള്ളത് സെലക്ട് ചെയ്ത് നമ്മൾ അയച്ചു കൊടുത്താൽ സാധാരണ നമ്മൾ photo അയക്കുന്നതിനേക്കാളും കുറച്ചൊക്കെ അധികം ഒരു ക്വാളിറ്റി നമുക്ക് ലഭിക്കാറുണ്ട്. ഇത് whatsapp കൊണ്ടുവന്നൊരു അപ്ഡേറ്റ് ആണ്. എന്നാൽ മറ്റൊരു മെത്തേഡ്, നമുക്ക് ഈ photo അയക്കുന്നതിന് വേണ്ടി, ഇത് photo ആയാലും വീഡിയോസ് ആണെങ്കിലും ഈ നമ്മുടെ image ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡോക്യുമെൻ്റ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ബ്രൗസ് ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻ കാണും, അല്ലെങ്കിൽ ചൂസ് ഫ്രം ഗാലറി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ചൂസ് ഫ്രം ഗാലറി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആയി വരും. ഗാലറിയിൽ നിന്ന് ഏത് photo ആണോ വേണ്ടത് അല്ലെങ്കിൽ ഏത് വീഡിയോസാണോ വേണ്ടതെങ്കിൽ അത് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുക. അത് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഡോക്യുമെൻ്റ് ആയിട്ടാണ് സെൻഡ് ആകുക. കിട്ടുന്ന ആൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്താൽ അയാൾക്ക് ആ photo കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടില്ല. സാധാരണ HD ക്വാളിറ്റിയിൽ നമ്മൾ photo അയച്ചാലും പലപ്പോഴും നമ്മുടെ mobile ഫോണിൽ കൃത്യമായ ക്വാളിറ്റി വാട്സപ്പിനകത്ത് കിട്ടില്ല. whatsapp കൊണ്ടുവന്ന അപ്ഡേറ്റ് ആണെങ്കിൽ പോലും അതത്ര മികച്ച ക്വാളിറ്റി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇതുപോലെ ഈ ഡോക്യുമെൻറ്റ് മെത്തേഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അയച്ചു കൊടുക്കുന്ന photo നല്ല ക്വാളിറ്റിയിൽ അയാൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ camera ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ photo എടുക്കുകയാണെങ്കിൽ ആ photo നിങ്ങൾ എടുക്കുന്ന സമയത്ത് മുകളിൽ HD എന്ന ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് അയച്ചു കൊടുത്താലും നല്ല ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഒരു photo അയക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ആൾക്ക് നല്ല ക്വാളിറ്റിയിൽ ആ photo കിട്ടിയാൽ മാത്രമേ നമ്മൾ അയച്ചു കൊടുക്കുന്ന ആ ഫോട്ടോയ്ക്കുള്ള പ്രാധാന്യം കൃത്യമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ photo അയച്ചു നോക്കൂ, തീർച്ചയായിട്ടും കിട്ടുന്ന ആൾക്ക് അത് മികച്ച ക്വാളിറ്റി കിട്ടുകയും ഈ ഒരു trick നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുകയും ചെയ്യും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.